Hello, welcome back to Razi's cooking blog. ഞാനിതെന്താണെന്നറിയോ, ഒരു പൊടിയാണ് കേട്ടോ. ഇത് കൂവപ്പൊടിയാണ്, വിലാത്തിക്കൂവ. വേറെന്താ പേര് പറയാന്ന് എനിക്കറിയില്ല. നിങ്ങളവിടേക്ക് എന്താ പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ പോവാണ്. ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. വേറെ നമ്മൾക്കിവിടെ ശർക്കര ഉണ്ട് കേട്ടോ ഇടാൻ. ഇപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂണ് പൊടി എടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പക്ഷെ ഇഷ്ടമെന്ന് വിചാരിച്ച് ഭയങ്കര കൊതി അങ്ങനെയൊന്നുമില്ല കേട്ടോ, കഴിക്കും മാത്രമേ ഉള്ളൂ. ഇല്ലയെന്ന് വിചാരിച്ച് എന്നോട് ഭയങ്കര അത്യാർത്തി അങ്ങനെയൊന്നുമില്ല. ഇനി ഞാനിത് നന്നായിട്ട് ഇതൊരു ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ പറയുക, പൊടിയാക്കാനുള്ള പ്രോസസ്സൊക്കെ അത് അരച്ചിട്ടും ഉരച്ചിട്ടൊക്കെ അത് എടുക്കണം. വെയിലത്ത് വെച്ച് ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓൺ ചെയ്യാണ് കേട്ടോ. നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ടില്ല. നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്ത് നമുക്കിത് ഇനി ഇളക്കി കൊടുത്ത് കൈവിടാതെ ഇളക്കണം കേട്ടോ, ഇത് കട്ട പിടിക്കും. ഞാനിവിടെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ശർക്കര ഉരുക്കി കുറച്ച് വെള്ളത്തിൽ ഇതരിച്ചെടുക്കുകയാണ്. വല്ല കച്ചറി ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോട്ടെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ അത്യാവശ്യം കച്ചറയൊക്കെ ഉണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അമ്മായി തന്നതായിരുന്നു പൊടി. ഇത് കാട്ടുകൂവല്ലേ, അതൊക്കെ പൊടിയാക്കി എപ്പോഴും എല്ലാ വർഷവും എടുത്ത് വെക്കുന്ന. ചെറുപ്പത്തിൽ നമ്മളും ഇതിനൊക്കെ കൂടിയിരുന്നു. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇത് കട്ട പിടിക്കുക ഇളക്കി കൊടുക്കണം. ഇപ്പം തന്നെ കട്ടയാവാൻ തുടങ്ങി. ഇനി ഉള്ളിയിലിട്ടിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇപ്പോഴന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് പരിപാടി കഴിയും ഇത് വരകലൊക്കെ. തേങ്ങ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, ഇത് കടിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് ശരിക്കും ഇളക്കി യോജിപ്പിക്കുക, മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ തീയൊക്കെ സിമ്മിലാക്കി വെച്ചിട്ടുണ്ട്.
കളയാനൊന്നും പാടില്ല, കാരണം അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മധുരം ഇങ്ങനെ ബാലൻസ്ഡ് ആവാനാണ് ഒരു നുള്ള ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്നാല് ഒരു നാലഞ്ച് ഏലക്കുണ്ട്, അതൊന്ന് പൊടിച്ചിട്ടുണ്ട് കേട്ടോ, ചതച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഉപ്പ് നമുക്ക് നന്നായി ഇളക്കണം, അല്ലെങ്കിൽ ഒരു പാത്രം കണ്ടോ ഇതിപ്പോഴേ തന്നെ ഇങ്ങനെ കട്ടിയാവാൻ തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഉള്ളൂ. പിന്നെ നമ്മൾക്കിത് ഇളക്കി ഇളക്കി യോപി യോജിപ്പിച്ചിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടെ ചേർക്കുമ്പോൾ ഇതൊരു നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ തന്നെ പെട്ടെന്ന് മാറും. പശു നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ശരിക്കും യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി നെയ്യ്. ഞാൻ നെയ്യ് ഇട്ടുന്നേ ഉള്ളൂ, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇത് തീ ഫുള്ളിലാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ പൊടി ഞാൻ എത്ര എടുത്തു, ആകെ രണ്ട് ടീസ്പൂണാണ്. ഈ ഇതിന് ടീ ടീസ്പൂണല്ല, ടേബിൾ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് അത്യാവശ്യമുണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട് നല്ല. ഇത് തണുത്താലൊക്കെ ഇങ്ങനെ നല്ല ടേസ്റ്റാണത്. എനിക്ക് നിങ്ങൾക്കൊക്കെ അതുപോലെയാണോന്നറിയില്ല, എല്ലാവർക്കും ഇപ്പം എല്ലാം ഇഷ്ടമായിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ. നല്ല ഹെൽത്തിയാണ് ഇത്. മൂത്രത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടായ ഈ പൊടി കലക്കി കുടിക്കും. പിന്നെ നമ്മൾ ഹിന്ദുസൊക്കെ തിരുവാതിരക്കൊക്കെ ഇത് പുഴുങ്ങി കഴിക്കും. അങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അത് കാണുമ്പോഴൊക്കെ വാങ്ങിക്കാറുണ്ട്, കുറച്ചെങ്കിലും വാങ്ങിക്കും. കണ്ടോ, പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരാൻ തുടങ്ങിയിരിക്കുന്നു.
അധികം മധുരമൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഓവർ മധുരം ഇട്ടിട്ടില്ല. മധുരമൊക്കെ വേണ്ടവർക്ക് എത്ര വെച്ചാൽ ഇട്ട് കൊടുക്കുക. ഞാൻ ലൈറ്റായിട്ട് ശർക്കര ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഉറച്ചിട്ട് വരും കേട്ടോ. ഇത് കുട്ടികൾക്കും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴെല്ലാവരും കഴിക്കുന്നത്. ലൂസായിട്ട് കുടിക്കാനുള്ള അങ്ങനെ ആക്കാം. അപ്പോൾ എനിക്കിതിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് തീ ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബ ബായ്. ഇതിനി ഇതിലിരുന്നിട്ട് തന്നെ നന്നായിട്ട് തണുത്ത് വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ കണ്ടോ കട്ടയാവുന്ന കണ്ടില്ലേ ഇങ്ങനെ. പിന്നെ നമ്മൾ ഇത് വേറൊരു ഏത് ഇതിലേക്കാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചാൽ അതുപോലെ ഇത് കട്ടയായി കിട്ടും. ഞാൻ നല്ലോണം ടൈറ്റ് ആക്കുന്നില്ല, എനിക്കിങ്ങനെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇതുപോലെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കോരി കുടിക്കുന്ന ഒരിതിൽ. പക്ഷെ എന്തായാലും തണുത്ത് പോയത് ഉറക്കും. അതിന് മുമ്പ് ഞാൻ കുറച്ചിത് എടുക്കട്ടെ കേട്ടോ. Okay, bye.